ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചേർത്തലയിൽ സംഘടിപ്പിച്ച ഡി ജെ ഷോ വേറിട്ടതായി. L D Y F Cherthala assembly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഡി ജെ ഷോ ഒരുക്കിയത്. നൂറുകണക്കിന് യുവജനങ്ങൾ അണിനിരന്നു. ആലപ്പുഴയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡി ജെ ഷോ വേറിട്ടതായി. പ്രകാശ ശബ്ദ സംവിധാനങ്ങളുടെ വശ്യതയുമായി ഡി ജെ അകമ്പടിയോടെ നടത്തിയ പരിപാടിയിൽ യുവതയുടെ ആവേശം അലതല്ലി.
நெஞ்சு துடிக்கிற ஜெமினி ஜெமினி, நெத்தி கொதிக்கிற ஜெமினி ஜெமினி, நெஞ்சில் காது வச்சு கவனி கவனி ஜெமினி ஜெமினி கவனி கவனி கட்ட விடு. நெஞ்சு துடிக்கிற ஜெமினி ஜெமினி.
മുഹമ്മയിൽ നിന്നാരംഭിച്ച റോഡ് ഷോ കഞ്ഞിക്കുഴി, മുഹമ്മ പഞ്ചായത്തുകളിലൂടെ ചേർത്തല നഗരത്തിലെത്തിയാണ് സമാപിച്ചത്. നഗരം വരെ നൂറുകണക്കിന് യുവജനങ്ങൾ വാഹനങ്ങളിൽ ഡി ജെ സംവിധാനത്തെ അനുഗമിച്ചു. Cherthala K S R T C സ്റ്റാൻഡിന് സമീപം എത്തിയപ്പോൾ കൊടികളും വർണ്ണ ബലൂണുകളുമായി നൂറുകണക്കിന് പേർ നാസിക് ബാൻഡിന്റെ അകമ്പടിയിൽ ഒത്തുചേർന്നു. വേറിട്ട അനുഭവമായി. നഗരശ്രദ്ധ ആകർഷിച്ച റോഡ് ഷോയിൽ ആവേശത്തിൽ നൃത്തച്ചുവടുവച്ചാണ് യുവത അണിചേർത്തത്.
നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
നഗരത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ റോഡ് ഷോയിൽ നൂറുകണക്കിന് യുവജനങ്ങളാണ് അണിനിരന്നത്. എൽ ഡി വൈ എഫ് നേതാക്കളായ ആർ അശ്വിൻ, ബിനോയ്, അരുൺ പ്രശാന്ത്, സംജു സന്തോഷ്, പ്രീതി ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി. WIN media, Cherthala.